നമസ്കാരം, ഞാൻ ഡോക്ടർ അശ്വതി. സാധാരണ പല്ലിൽ കമ്പിയിടുന്ന ട്രീറ്റ്മെൻറ്റിൽ പേഷ്യൻ്റ് കോപ്പറേഷൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം മുത്ത് പോലെയുള്ള ബ്രേസസ് പല്ലിൽ ഒട്ടിച്ചതിന് ശേഷമാണ് കമ്പിയിടുന്നത്. അതുകൊണ്ട് തന്നെ ഭക്ഷണം പല്ലുകൾക്കിടയിൽ കുടുങ്ങിയിരിക്കാനുള്ള സാധ്യത കൂടുതലാണ്. പേഷ്യൻ്റ് നന്നായി ഓറൽ ഹൈജീൻ മെയിൻറ്റെയിൻ ചെയ്തില്ലെങ്കിൽ മോണരോഗം വരാനും പല്ലിന് കേട് വരാനുമുള്ള സാധ്യത കൂടുതലാണ്. അതുകൂടാതെ പേഷ്യൻ്റ് മന്ത്ലി വിസിറ്റ് മസ്റ്റാണ്. മാസത്തിൽ ഒരിക്കലെങ്കിലും ഡോക്ടറെ കണ്ട് ഈ കമ്പി ഇടുന്ന ട്രീറ്റ്മെൻറ്റ് നമ്മൾ ഫോളോ അപ്പ് ചെയ്യേണ്ടത് മസ്റ്റാണ്. പിന്നെയുള്ളൊരു പ്രധാന പ്രശ്നം ചിരിക്കുമ്പോൾ ഈ കമ്പി ഇട്ടിരിക്കുന്നത് കാണുമെന്നുള്ളതാണ്. അപ്പോൾ ഏസ്തറ്റിക് കൺസേൺ ആയിട്ടുള്ളവർക്ക് ഈ ട്രീറ്റ്മെൻറ്റ് ഒരു പ്രശ്നമാണ്. എന്നാൽ aligner ട്രീറ്റ്മെൻറ്റ് വന്നതിന് ശേഷം ഈ കാര്യങ്ങൾക്കൊരു മാറ്റം വന്നിരിക്കുകയാണ്. എന്തുകൊണ്ടെന്നാൽ നമുക്ക് കമ്പി ഇടേണ്ട, പകരം ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള പ്ലാസ്റ്റിക് ട്രേസ് ആണ് നമുക്ക് കമ്പി ഇടുന്നതിന് പകരം നമ്മൾ യൂസ് ചെയ്യുന്നത്. ഇത് ഡോക്ടർ നിർദ്ദേശിക്കുന്നതനുസരിച്ച് നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ഇതിൻ്റെ മെയിൻ അഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ചാൽ പുറമേ നോക്കുമ്പോൾ കമ്പി ഇട്ടിരിക്കുന്ന ട്രീറ്റ്മെൻറ്റ് നമ്മൾ ചെയ്യുകയാണെന്ന് ആർക്കും തന്നെ മനസ്സിലാവില്ല. അതുകൊണ്ട് ഏസ്തറ്റിക് കൺസേൺ ആയിട്ടുള്ളവർക്ക് ഇത് നല്ലൊരു ഓപ്ഷനാണ്. പിന്നെയുള്ളൊരു അഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ചാൽ ഈ ട്രീറ്റ്മെൻറ്റിൽ നമുക്ക് മന്ത്ലി വിസിറ്റ് വേണ്ട. അതുകൊണ്ട് പഠനത്തിൻ്റെ ആവശ്യമായിട്ടോ അല്ലെങ്കിൽ ജോലി സംബന്ധമായിട്ടോ പുറത്തേക്കൊക്കെ പോകുന്നവർക്ക് ഇത് നല്ലൊരു ഓപ്ഷനാണ്. ഇത് പേഷ്യൻസിന് തന്നെ വെക്കാനും ഊരാനും സാധിക്കുന്നത് കൊണ്ട് തന്നെ ഇത് പേഷ്യൻ്റ് ഫ്രണ്ട്ലിയാണ്. നമുക്ക് ഭക്ഷണം കഴിക്കുമ്പോൾ ഇത് ഊരി മാറ്റിയതിന് ശേഷം നമുക്ക് ഭക്ഷണം കഴിക്കാം. അതുകൊണ്ട് ഫുഡ് കയറി ഇരിക്കുന്ന പ്രശ്നങ്ങളൊന്നും ഇതുകൊണ്ട് നമുക്ക് വരില്ല. സാധാരണ കമ്പിയിടുന്ന ട്രീറ്റ്മെൻറ്റിനേക്കാളും ഈ ട്രീറ്റ്മെൻറ്റ് നേരത്തെ തന്നെ കംപ്ലീറ്റ് ആവും. തുടക്കത്തിൽ തന്നെ നിങ്ങളുടെ പല്ല് എങ്ങനെ ഇരിക്കുമെന്നുള്ളതും നിങ്ങൾക്ക് ഈ ട്രീറ്റ്മെൻറ്റിലൂടെ അറിയാൻ സാധിക്കും. എങ്ങനെയെന്ന് വെച്ചാൽ നിങ്ങളുടെ പല്ലിൻ്റെ ആദ്യമേ ഒരു സ്കാൻ എടുക്കും. ഇതൊരു സോഫ്റ്റ്വെയർ ഉപയോഗിച്ച് പല്ലിൻ്റെ ചലനങ്ങൾ നിരീക്ഷിച്ച ശേഷമാണ് നമ്മുടെ ഈ പ്ലാസ്റ്റിക് ട്രേസ് ഫാബ്രിക്കേറ്റ് ചെയ്യുന്നത്. ഓരോ പേഷ്യൻസിനനുസരിച്ച് ഈ പ്ലാസ്റ്റിക് ട്രേസിൻ്റെ എണ്ണത്തിൽ വ്യത്യാസം വരാം. ഈ പ്ലാസ്റ്റിക് ട്രേസ് ആണ് നമ്മുടെ ട്രീറ്റ്മെൻറ്റ് ടൈമും ഡിസൈഡ് ചെയ്യുന്നത്. ചിലർക്ക് ആറ് മാസം കൊണ്ട് ട്രീറ്റ്മെൻറ്റ് കംപ്ലീറ്റ് ആകും, ചിലർക്ക് ഒരു വർഷത്തിന് മുകളിൽ സമയമെടുക്കും ട്രീറ്റ്മെൻറ്റ് കംപ്ലീറ്റ് ആകും. ഈ പ്ലാസ്റ്റിക് ട്രേയുടെ എണ്ണം കൂടുന്നതിനനുസരിച്ച് നമ്മുടെ ട്രീറ്റ്മെൻറ്റ് ഡ്യൂറേഷനും കൂടും. ഇതാണ് ഇതിൻ്റെ കോസ്റ്റും ഡിസൈഡ് ചെയ്യുന്നത്. സാധാരണ കമ്പി ഇടുന്ന ട്രീറ്റ്മെൻറ്റിനേക്കാളും കോസ്റ്റ്ലിയാണ് ഈ ട്രീറ്റ്മെൻറ്റ്. പിന്നെ പല്ലിൻ്റെ ആരോഗ്യസ്ഥിതി അനുസരിച്ച് പ്രായഭേദമന്യേ ആർക്കും ഈ aligner ട്രീറ്റ്മെൻറ്റ് സജസ്റ്റ് ചെയ്യുന്നതാണ്. നിങ്ങൾ ഡോക്ടർ നിർദ്ദേശിക്കുന്നതനുസരിച്ച് aligner use ചെയ്യുകയാണെങ്കിൽ നല്ല മനോഹരമായ പുഞ്ചിരി നേടാൻ സാധിക്കും. അങ്ങനെ ആത്മവിശ്വാസത്തോടെ പുഞ്ചിരിക്കാം.